ഒരിക്കൽ ഇന്ത്യയെ വെറും ഒരു കാഴ്ചക്കാരനായി കണ്ടിരുന്ന ലോകം ഇന്ന് ഭാരതത്തിന്റെ ഓരോ നീക്കത്തിനും കാതോർക്കുകയാണ്. ഇതാണ് പുതിയ ഇന്ത്യ. നമ്മുടെ പ്രധാനമന്ത്രി narendra modi ഓരോ വിദേശ മണ്ണിലും കാലുകുത്തുമ്പോൾ അവിടെ ചരിത്രം വഴിമാറുകയാണ്. എത്യോപ്യൻ പ്രധാനമന്ത്രി സ്വന്തം കാറോടിച്ച് മോദിയെ സ്വീകരിക്കാൻ എത്തിയെങ്കിൽ, ജോർദാനിൽ 37 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തിന് വരവേൽപ്പ് ലഭിച്ചുവെങ്കിൽ നാം തിരിച്ചറിയണം, ലോകം ഇന്ന് ഭാരതത്തിന് മുന്നിൽ തലകുനിച്ചു കഴിഞ്ഞു. അമേരിക്കയാവട്ടെ, russia ആവട്ടെ, ഗൾഫ് രാജ്യങ്ങളാവട്ടെ, എവിടെ ചെന്നാലും ആ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ ബഹുമതികൾ നൽകി അവർ മോദിയെ ആദരിക്കുന്നത് അദ്ദേഹം എന്ന വ്യക്തിയോടുള്ള ബഹുമാനം മാത്രമല്ല, മറിച്ച് 140 കോടി ജനങ്ങളുള്ള ഈ മഹാരാജ്യത്തോടുള്ള ആരാധനയാണ്. ആദ്യം നമുക്ക് എത്യോപ്യയിലേക്ക് വരാം. അവിടെ വിമാനത്താവളത്തിൽ കണ്ടത് ലോക നയതന്ത്ര ചരിത്രത്തിലെ തന്നെ അപൂർവമായ കാഴ്ചയായിരുന്നു. എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദ് അലി നേരിട്ട് വിമാനത്താവളത്തിലെത്തി നമ്മുടെ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. അവിടം കൊണ്ടും തീർന്നില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അബി അഹമ്മദ് അലി സ്വന്തം കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. തൊട്ടടുത്ത് നമ്മുടെ പ്രധാനമന്ത്രി. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി മറ്റൊരു രാജ്യത്തിന്റെ നേതാവിനെ സ്വന്തം കാറോടിച്ച് ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നത് ആ രാജ്യങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴമാണ് വ്യക്തമാക്കുന്നത്. ഇതിനെല്ലാം പിന്നാലെയാണ് എത്യോപ്യയുടെ പരമോന്നത ബഹുമതിയായ Great Honour Nishan of Ethiopia പ്രധാനമന്ത്രിക്ക് നൽകപ്പെട്ടത്. പുരാതനമായ ഒരു സംസ്കാരത്തിൽ നിന്ന് ലഭിച്ച ഈ പുരസ്കാരം തന്റെ വിനയത്തോടെ സ്വീകരിക്കുന്നുവെന്നാണ് മോദി പറഞ്ഞത്. ഈ പുരസ്കാരം അദ്ദേഹം സമർപ്പിച്ചത് നമുക്ക് ഓരോരുത്തർക്കുമാണ്. 140 കോടി ഭാരതീയർക്കായി അദ്ദേഹം ആ ബഹുമതി സമർപ്പിച്ചു. സയൻസ് മ്യൂസിയവും ഫ്രണ്ട്ഷിപ്പ് പാർക്കും സന്ദർശിച്ച മോദി എത്യോപ്യൻ കാപ്പി ചടങ്ങിലും പങ്കെടുത്തു. ഇത് കേവലം ഒരു ഔദ്യോഗിക ചടങ്ങല്ല, മറിച്ച് രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള ലയനമായിരുന്നു. ഇന്ത്യയും എത്യോപ്യയും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കവേ ഈ നീക്കം ഇരു നേതാക്കൾക്കുമിടയിലുള്ള ദൃഢമായ ബന്ധത്തെയും പരസ്പര ബഹുമാനത്തെയും കൂടിയാണ് പ്രതിഫലിക്കുന്നത്. എത്യോപ്യയിലേക്ക് എത്തുന്നതിനു മുമ്പ് പ്രധാനമന്ത്രി ജോർദാനിലായിരുന്നു. നീണ്ട 37 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജോർദാൻ മണ്ണിൽ കാലുകുത്തുന്നത്. അവിടുത്തെ ഹുസൈനിയ കൊട്ടാരത്തിൽ അബ്ദുള്ള രണ്ടാമൻ രാജാവുമായി നടത്തിയ ചർച്ചകൾ ആഗോളതലത്തിൽ വലിയ ചർച്ചയായി കഴിഞ്ഞു. ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന മോദിയെ ജോർദാൻ രാജാവ് അഭിനന്ദിച്ചു. നമ്മൾ ഓർക്കണം, ഇസ്ലാമിക പൈതൃകത്തെയും സമാധാനത്തെയും കുറിച്ച് സംസാരിക്കുന്ന വേദിയിൽ മോദിയുടെ സാന്നിധ്യം എത്രത്തോളം വലുതാണെന്ന്. 5 സുപ്രധാന കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഗാസയിലെ പ്രശ്നങ്ങൾ മുതൽ പ്രാദേശിക സമാധാനം വരെ അവിടെ ചർച്ചയായി. ജോർദാനിലും കണ്ടു മറ്റൊരു സവിശേഷത. ജോർദാൻ കിരീടാവകാശി അൽ ഹുസൈൻ മോദിയെ സ്വന്തം വാഹനത്തിൽ ഡ്രൈവ് ചെയ്താണ് മ്യൂസിയം കാണിക്കാൻ കൊണ്ടുപോയത്. ലോക നേതാക്കൾക്കിടയിൽ മോദിക്ക് ലഭിക്കുന്ന വ്യക്തിപരമായ പരിഗണന ഇന്ത്യയുടെ മാറിയ സ്വാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഈ യാത്രയുടെ ഏറ്റവും നിർണായകമായ ഘട്ടം ആരംഭിക്കുകയാണ്, ഒമാൻ സന്ദർശനം. ലക്ഷക്കണക്കിന് മലയാളി പ്രവാസികൾ ജീവിക്കുന്ന മണ്ണാണ് ഒമാൻ. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വാർഷികത്തിലാണ് ഈ സന്ദർശനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ ഒമാൻ സമഗ്ര സാമ്പത്തിക സഹകരണ കരാറാണ്. ഈ കരാർ ഒപ്പിടുന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പുത്തൻ ഉയരങ്ങളിലെത്തും.
പ്രതിരോധം, ഊർജം, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ വലിയ നിക്ഷേപങ്ങൾ ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയക്കുന്നതിലും ബിസിനസ് ചെയ്യുന്നതിലും വലിയ ഇളവുകൾ പ്രതീക്ഷിക്കാം. ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തെ മോദി അഭിസംബോധന ചെയ്യുമ്പോൾ അതൊരു വലിയ ആഘോഷമായി മാറും എന്നതിൽ സംശയമില്ല. ഒരു വശത്ത് പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങൾ, മറുവശത്ത് ആഫ്രിക്കൻ ശക്തി കേന്ദ്രം. വെറും 4 ദിവസങ്ങൾക്കുള്ളിൽ 3 സുപ്രധാന രാജ്യങ്ങൾ. ഇതായിരുന്നു ഇന്ത്യയുടെ നയതന്ത്രം. ഇത് വെറും ഒരു സന്ദർശനമല്ല, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതം അതിന്റെ ആധിപത്യം ഉറപ്പിക്കുന്ന തന്ത്രപരമായ ഒരു പവർ പ്ലേ ആണ്. വെറും 96 മണിക്കൂറുകൾ, ഈ സമയം കൊണ്ട് അദ്ദേഹം പശ്ചിമേഷ്യൻ, ആഫ്രിക്കൻ ഭൂപടങ്ങളിൽ ഒപ്പിടാൻ പോകുന്നത് ഭാരതത്തിന്റെ അടുത്ത ദശകത്തിലെ നയതന്ത്ര ഭാവിയെ തന്നെയായിരുന്നു. ജോർദാൻ, എത്യോപ്യ, ഒമാൻ ഈ 3 രാജ്യങ്ങളെ ഒരേ സമയം ലക്ഷ്യമിടുന്നതിന് പിന്നിൽ ആഗോള ശക്തികളെ ഞെട്ടിക്കുന്ന രഹസ്യ അജണ്ടകളുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ, പ്രതിരോധ സഹകരണങ്ങൾ, ഊർജ സുരക്ഷ ഇതിനെല്ലാം നിർണായകമാവുന്ന മോദിയുടെ ഈ മിന്നൽ നയം ലോകക്രമത്തിൽ വലിയ മാറ്റം വരുത്തുമെന്ന് തീർച്ചയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ 4 ദിവസത്തെ പര്യടനം ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങളിലെ പുതിയ അധ്യായത്തിന് തന്നെ തുടക്കം കുറിച്ചു. ജോർദാനിലെ ദീർഘകാല സൗഹൃദത്തിന്റെ 75-ാം വാർഷികം മുതൽ എത്യോപ്യയിലേക്കുള്ള പ്രഥമ സന്ദർശനം വഴി ആഫ്രിക്കൻ വൻകരയിൽ സ്വാധീനം ഉറപ്പിക്കുന്നതുവരെ ഈ യാത്രയ്ക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ഊർജം, സുരക്ഷ, വ്യാപാരം തുടങ്ങിയ സുപ്രധാന മേഖലകളിൽ ഒമാനുമായി 7 പതിറ്റാണ്ട് പഴക്കമുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഈ നീക്കം രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും പ്രതിരോധപരമായ ആവശ്യങ്ങൾക്കും കരുത്തേകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ അതിവേഗ പര്യടനം വെളിപ്പെടുത്തുന്നത് ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള സഖ്യകക്ഷികളെ കൂടുതൽ അടുപ്പിക്കാനുള്ള പുതിയ ഇന്ത്യയുടെ നയതന്ത്ര വൈഭവമാണ്. ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ആഗോളതലത്തിൽ സമാധാനവും വളർച്ചയും ഉറപ്പാക്കാനും മോദി സർക്കാർ നടത്തുന്ന ഈ ശക്തമായ നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ ലോക രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന ലോക നേതാവിന്റെ യഥാർത്ഥ വൈദഗ്ധ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വശത്ത് പാശ്ചാത്യ ലോകം, മറുവശത്ത് റഷ്യ. ഈ രണ്ട് അതിശക്തികൾക്കിടയിൽ സന്തുലിതാവസ്ഥ പാലിക്കുക എന്നത് അങ്ങേയറ്റം ശ്രമകരമായ കാര്യമാണ്. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണമുള്ള നയതന്ത്രം കാരണം ഭാരതം ഇന്ന് ലോകശക്തികളെ ഒരേ സമയം തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്കായി ഒപ്പം നിർത്തുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം എന്നത് വെറുമൊരു വ്യാപാര ബന്ധമല്ല, മറിച്ച് ദശാബ്ദങ്ങളുടെ വിശ്വാസത്തിന്റെയും പ്രതിരോധ സഹകരണത്തിന്റെയും ആഴത്തിലുള്ള സൗഹൃദമാണ്. പ്രതിരോധത്തിലെ കരുത്ത്. അമേരിക്കയും യൂറോപ്പും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ നട്ടെല്ലായി റഷ്യ തുടർന്നു. നമ്മുടെ സൈനിക ശക്തിയുടെ വലിയൊരു ഭാഗം റഷ്യൻ സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചാണുള്ളത്. ഈ ബന്ധം നിലനിർത്താൻ മോദി കാണിച്ച അത്ഭുതകരമായ നയതന്ത്ര ധൈര്യം ലോകം കണ്ടതാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറഞ്ഞ വിലയിൽ ഉറപ്പാക്കാൻ മോദിക്ക് കഴിഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ ഭാരതത്തിലെ 140 കോടി ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് അദ്ദേഹം പ്രഥമ പരിഗണന നൽകി.
പുടിനുമായുള്ള മോദിയുടെ വ്യക്തിപരമായ ബന്ധം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു വിശ്വാസത്തിന്റെ പാലം തന്നെ തീർത്തു. ഇന്ത്യയുടെ ആശങ്കകൾ അദ്ദേഹം റഷ്യൻ നേതൃത്വത്തിനു മുമ്പിൽ ശക്തമായി അവതരിപ്പിച്ചു. മോദിയുടെ സന്തുലിത നയതന്ത്രം തന്നെയാണ് ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾ ഇന്ന് ഇന്ത്യയെ നോക്കിക്കാണാനുള്ള പ്രധാന കാരണം. ഒമാനുമായി 7 പതിറ്റാണ്ട് നീണ്ട നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢമാക്കിയത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്കും പ്രതിരോധ പങ്കാളിത്തത്തിനും അതീവ നിർണായകമാണ്. 2023-ൽ നടന്ന ഒമാൻ സുൽത്താന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ തുടർച്ചയായി ഈ യാത്രയെ കാണുമ്പോൾ ഈ ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതും തന്ത്രപരമാണെന്നും നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, സ്വന്തം സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കൻ ഭരണകൂടം ഏർപ്പെടുത്തിയ തീരുവകളെ ചങ്കുറപ്പോടെ നേരിട്ട മറുപടി നൽകിയ ഇന്ത്യൻ നേതൃത്വത്തിന്റെ ധീരത നാം കാണേണ്ടതാണ്. ഈ നിലപാട് ലോകശക്തികളുടെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ തലകുനിക്കില്ലെന്നും ദേശീയ താൽപര്യങ്ങൾക്കാണ് പ്രഥമ സ്ഥാനമെന്നും ഉറപ്പിച്ചു പറയുന്നു. ഭയമില്ലാത്ത ഈ സമീപനം രാജ്യത്തിന്റെ നയതന്ത്ര മേഖലയെ കൂടുതൽ വിശ്വാസമുള്ളതാക്കി. ഈ തന്ത്രപരമായ നീക്കങ്ങളിലൂടെയെല്ലാം ആത്മവിശ്വാസവും വ്യക്തമായ കാഴ്ചപ്പാടുമുള്ള ഒരു ലോകശക്തിയായി ഭാരതം ഉയർന്നു വരികയാണ്. ഇന്ത്യയുടെ ഈ നയതന്ത്രപരമായ കുതിപ്പ് വരും വർഷങ്ങളിൽ ആഗോള ശക്തി സമവാക്യങ്ങളെ മാറ്റിമറിക്കും എന്നതിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.